ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലൂടെ ഒരു യാത്ര എന്ന ഈ പ്രോഗ്രാമിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ എഴുപത്തിനാലാം സൂറത്തായ സൂറത്തുൽ മുദ്ദസ്സിർ ആണ്. മക്കയിലാണ് അവതരിപ്പി അവതരിച്ചത്. അമ്പത്തി ആറ് ആയത്താണ് അതിലുള്ളത്. സൂറത്തുൽ അലക്കിന് ശേഷം രണ്ടാമതായി ഇറങ്ങിയ സൂറത്താണ് ഇതെന്നാണ് ബുഖാരി ഇമാമും മുസ്ലിമും അബൂ സലമയും ജാബിർ റഹ്മത്തുള്ളയും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ വഹി വന്നത് വരാനായിട്ട് കുറച്ചു വൈകുകയുണ്ടായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് ആകാശത്ത് നിന്നൊരു ഒച്ച കേൾക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കിയപ്പോൾ ഹിറാ ഗുഹയിൽ വെച്ച് കണ്ട അതേ മലക്ക് ആകാശത്തിനും ഭൂമിക്കുമിടയിലുള്ള ഒരു പീഠത്തിൽ ഇരിക്കുന്നതായി കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് വിറച്ചുകൊണ്ട് സമ്മിലൂനി എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി ചെന്നു. എന്നെ പുതപ്പിട്ട് മൂടിത്തരൂ, എന്നെ വസ്ത്രമിട്ട് മൂടിത്തരൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതാണ് രണ്ടാം സൂറത്തിൻ്റെ അവതരണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻസിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ. ഏ പുതപ്പിട്ട് മൂടിയവനെ, എഴുന്നേൽക്കുക, എന്നിട്ടു നീ താക്കീത് നൽകുക. അതുപോലെ നിന്റെ റബ്ബിനെ നീ മഹത്വപ്പെടുത്തുകയും നിന്റെ വസ്ത്രങ്ങളെ നീ ശുദ്ധമാക്കുകയും ചെയ്യുക എന്ന് ആദ്യ വചനങ്ങളിലൂടെ അള്ളാഹു പ്രഖ്യാപിച്ചു.
പ്രബോധനത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, സന്തോഷവാർത്ത അറിയിക്കലും താക്കീത് നൽകലും. അതുപോലെ തന്നെയാണ് ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നതും വസ്ത്രം ശുദ്ധിയാവുക. ശുദ്ധീകരണത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നോക്കിക്കഴിഞ്ഞാൽ വേഷവും താടിയും വസ്ത്രവും മുടിയുമെല്ലാം വൃത്തിയാക്കുന്നതിൽ വളരെയധികം നിഷ്കർഷ പാലിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എട്ട് മുതൽ പത്ത് വരെ ഖിയാമത്ത് നാളിനെയാണ് ഇതിൽ വിശദീകരിക്കുന്നത്. ഇതിൽ രണ്ട് റുക്കുനാണ് ഉള്ളത് ഈ സൂറത്തിൽ. അതുപോലെ തന്നെ പതിനൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെ ഖുറൈഷ് ഗോ ഖുറൈഷ് ഗോത്രത്തിലെ ബനു മഖ്സൂം ശാഖയിലുള്ള വമ്പിച്ച ഒരു ധനാഢ്യനായ വലീദിനെ കുറിച്ചിട്ടാണ് പ്രതിപാദിക്കുന്നത്. വലീദ് ഖുറൈശികളുടെ വാസനച്ചെടി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അയാളുടെ അഹങ്കാരത്തെയും അധംപതനത്തെക്കുറിച്ചിട്ടും അവസാനം നരകത്തിലേക്കെത്തുന്ന ഭാഗം കൂടി വിശദീകരിച്ചിട്ടാണ് ആ ഭാഗം അവസാനിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി ഒന്ന് വരെ നരകത്തെക്കുറിച്ചും നരകത്തിൻ്റെ മറ്റൊരു പേരായ സഖറിനെ കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. നരകത്തെ ചുമക്കുന്ന നരകത്തിൻ്റെ കാവൽക്കാരായ പത്തൊമ്പത് മലക്കുകളെക്കുറിച്ചും അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് മുതൽ മുതൽ മുപ്പത്തിനാല് വരെ നരക സ്വർഗ ശിക്ഷകളെക്കുറിച്ചിട്ടും പറയും പ്രതിപാദിക്കുന്നു. വലതുപക്ഷത്തിൻ്റെ ആൾക്കാർ വിജയികളാണെന്നും അല്ലാത്തവർ അധംപതിച്ചവരാണെന്നും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നരകത്തിലേക്ക് വരാൻ സാ ഉണ്ടായ കാരണം കൂടി പറയും നരകാവകാശികൾ പറയുന്നുണ്ട്. അവർ നമസ്കാരം ഒഴിവാക്കിയതും പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാത്തതും അതുപോലെ തോന്നിവാസത്തിലായതും അതുപോലെ തന്നെയാണ് പ്രതിഫല ദിവസത്തെ അവർ വ്യാജമാക്കുകയുമുണ്ടായി. ഇക്കാരണം കൊണ്ട് തന്നെ അവർ നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്ന ഭാഗം അവിടെ അവസാനിക്കുന്നു. പിന്നീട് ഖുർആനിൻ്റെ അവസാന ആയത്തായ അമ്പത്തി ആറായത്തിൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ ഒരാൾക്ക് എന്തും നേടുവാൻ സാധിക്കുകയുള്ളൂ എന്നും അതിൽ വ്യക്തമാക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റബ്ബ് പറയു റബ്ബ് പറയുന്നു, ഞാൻ സൂക്ഷിക്കപ്പെടുവാനും ഭയഭക്തി കാണിക്കലും അതുകൊണ്ട് എന്നോടൊപ്പം ഒരു ആരാധ്യനെ സ്വീകരിക്കപ്പെടരുത്. അങ്ങനെ സ്വീകരിക്കപ്പെടുന്ന പെടാ സ്വീകരിക്കപ്പെടാ സ്വീകരിക്കപ്പെടാത്തവരാരോ അവരാണ് അവർക്ക് അള്ളാഹു പുറത്തു നൽകുമെന്നും അവരാണ് വിജയികളെന്നും ഇതിലൂടെ അവസാന ആയത്തിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്.
അള്ളാഹുവിൻ്റെ വലതുപക്ഷത്തിൻ്റെ ആളുകളായി മാറുവാനും സജ്ജനങ്ങൾ ഉൾപ്പെടുവാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. വആഖിർ ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.